Welcome to Shahi Effect.
Shri V Subhash അവർകൾ, പ്രിയങ്കരനായ യോഗത്തിന്റെ ഉദ്ഘാടകൻ ശ്രീ കെ മുരളീധരൻ എക്സ് എംപി അവർ, ഏറ്റവും പ്രിയപ്പെട്ട DCC president Shri Palode Ravi അവർ, ശ്രീ എൻ പീതാംബരക്കുറുപ്പ് അവർ, ശ്രീ വി എസ് ശിവകുമാർ അവർ, ശ്രീ ടി ശരത്ചന്ദ്ര പ്രസാദ് അവർ, ശ്രീ M A S Unnikrishnan, Shri advocate N R Joshi, Shri Eraniel Sasi, പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ഗുരുജനങ്ങളെ, എല്ലാവർക്കും നമസ്കാരം. ലീഡർ കെ കരുണാകരന്റെ അനുസ്മരണം ഇന്ന് 14-ാം വർഷം ലീഡർ കെ കരുണാകരൻ സ്റ്റഡി സെന്റർ ജില്ലാ കമ്മിറ്റി നേതൃത്വം നടത്തുമ്പോൾ അതിൽ വന്ന് പങ്കെടുക്കുവാൻ സാധിച്ചതിൽ അതിയായ സന്തോഷവും അഭിമാനവുമുണ്ട്. പ്രത്യേകിച്ച് എന്നെ സംബന്ധിച്ച് എൻ്റെ ചെറുപ്പത്തിലെ ഒരു സൂപ്പർ ഹീറോ ആയിരുന്നു ലീഡർ കെ കരുണാകരൻ എന്ന് എനിക്ക് നിശ്ചയം പറയാം. കാരണം എൻ്റെ ആദ്യത്തെ ആഗ്രഹം ഞാൻ പറഞ്ഞിട്ടുള്ളത് ലീഡറോടൊപ്പം വർക്ക് ചെയ്യണമെന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെയുള്ള ആ ലീഡറിൻ്റെ അനുസ്മരണം എന്നെ കൊണ്ട് ഇവിടെ നടത്തുമ്പോൾ, അദ്ദേഹത്തിൻ്റെ മകൻ്റെ സ്ഥാനത്ത് നടത്തുമ്പോൾ എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. മാത്രമല്ല, എൻ്റെ പിതാവിനും ഏറ്റവും ആദരവുണ്ടായിരുന്ന ഒരു നേതാവ് ലീഡർ കെ കരുണാകരനാണ്. അതിന് ഏറ്റവും വലിയ ഉദാഹരണം, അദ്ദേഹത്തിൻ്റെ വിവാഹം കഴിഞ്ഞ് ആദ്യമായി തിരുവനന്തപുരത്ത് വന്നപ്പോൾ ആദ്യം പോയി കണ്ടത് ലീഡറെയാണ്. ലീഡറിനും അതുപോലെ വാത്സല്യവും അതുപോലെ തന്നെ സ്നേഹവും കരുതലും തിരിച്ചുമുണ്ടായിരുന്നു. അത് വിവിധ സന്ദർഭങ്ങളിൽ ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിച്ചു. അത് അഭിപ്രായ വ്യത്യാസമുള്ളപ്പോൾ പോലും പരസ്പരമുള്ള ബഹുമാനവും സ്നേഹവും എന്നും ഉണ്ടായിരുന്നു എന്ന് എല്ലാവർക്കും അറിയാം. ലീഡറാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ ആരോഗ്യം പലപ്പോഴും മോശമാവുന്ന സാഹചര്യത്തിൽ പോലും എൻ്റെ രണ്ട് സഹോദരിമാരുടെ കല്യാണത്തിനും വന്ന് പങ്കെടുത്തതും അദ്ദേഹത്തിൻ്റെ പ്രത്യേകമായ വാത്സല്യം പ്രകടിപ്പിച്ചതൊക്കെ ഇന്ന് ഞാൻ ഓർക്കുകയാണ്. ഞാൻ എൻ്റെ ജീവിതത്തിൽ ആദ്യമായി അദ്ദേഹത്തെ കാണുന്നത് ഈ ദർബാർ ഹാളിൽ നമ്മുടെ മഹാരാജാവ് ശ്രീ ചിത്തിര തിരുനാൾ നാട് നീങ്ങിയപ്പോഴാണ്. ഞാനൊരു കുഞ്ഞുകുട്ടിയായിരുന്നു. അപ്പോൾ എന്നെ അടുത്ത് വിളിച്ച് ലാളിച്ചത് എൻ്റെ പിതാവ് ധനകാര്യമന്ത്രിയാണെന്നാണ് എൻ്റെ ഓർമ്മ. വിളിച്ച് ലാളിച്ച് ഇന്നും ഞാൻ ഓർക്കുന്ന ഒരു കാര്യമാണ്. അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ മരണത്തിന് തൊട്ടു മുമ്പ്, ഒരു വർഷത്തോളം മുമ്പ് ഡൽഹിയിൽ വെച്ച് അദ്ദേഹത്തിൻ്റെ അനുഗ്രഹം മേടിക്കാനും അദ്ദേഹത്തിൻ്റെ എല്ലാ വാത്സല്യവും അനുഭവിക്കാനുള്ള അവസരം കിട്ടിയത് ഞാൻ ഇന്നും ഓർക്കുന്നു. ആ മഹാനായ നേതാവ് നമ്മുടെ നാടിന് ചെയ്ത സംഭാവനകൾ ഞാൻ പറയേണ്ട കാര്യമില്ല, നിങ്ങൾക്ക് ഏവർക്കും അറിയാം. പക്ഷെ ചില കാര്യങ്ങൾ ഓർമ്മപ്പെടുത്തിയേ മതിയാകത്തുള്ളൂ. കാരണം ഓർമ്മപ്പെടുത്തലുകളിലാണ് നമ്മുടെ പാർട്ടിയുടെ ബലം ഇരിക്കുന്നത്, ശക്തി ഇരിക്കുന്നത്. നിങ്ങൾക്കറിയാം, ഡാമുകൾ, മംഗലം ഡാം അടക്കമുള്ള, ചിമ്മിനി ഡാം അടക്കമുള്ള ഡാമുകൾ നമ്മുടെ നാടിന് സംഭാവന ചെയ്തു. നെടുമ്പാശ്ശേരിയുടെ കാര്യം നമ്മൾ പറയും. പക്ഷെ ഇപ്പോൾ തിരുവനന്തപുരത്തിന്റെ എയർപോർട്ടിന്റെ വികസനത്തിനും അതിന്റെ വളർച്ചയ്ക്കും അതുപോലെ തന്നെ കൊച്ചിൻ ഷിപ്പ്യാർഡിന്റെ വളർച്ചയ്ക്കുമൊക്കെ അദ്ദേഹം കൊടുത്ത സംഭാവന നമുക്ക് മറക്കാൻ സാധിക്കത്തില്ല. അതുപോലെ തന്നെ NHകൾ, നമ്മുടെ NHകളുടെ വളർച്ചയ്ക്കും വികസനത്തിനും അദ്ദേഹം കൊടുത്ത സംഭാവന അതൊരിക്കലും മറക്കാൻ പറ്റുന്ന കാര്യമല്ല. മറ്റൊന്ന്, നമ്മുടെ പ്രവർത്തകരെ ചേർത്ത് പിടിച്ചതാണ്. ഏത് അധികാരത്തിന്റെ ശ്രേണി ഇരിക്കുമ്പോഴും പ്രവർത്തകരായിരുന്നു അദ്ദേഹത്തിന് എല്ലാം എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പ്രവർത്തകർ ഒരു കാര്യം പറഞ്ഞാൽ ആ കാര്യം നടത്തി കൊടുക്കുക എന്നുള്ളത് അച്ചട്ടായ ഒരു കാര്യമാണ്. അങ്ങനെ പ്രവർത്തകരെ സ്നേഹിച്ച, പാർട്ടിയെ സ്നേഹിച്ച്, ഇവിടുത്തെ സാധാരണക്കാരെ സ്നേഹിച്ച ആ മഹാനായ നേതാവ്, അദ്ദേഹം മരിച്ചു തൊട്ട് അടുത്ത നിമിഷങ്ങളിൽ ഹോസ്പിറ്റലിൽ എനിക്ക് എൻ്റെ പിതാവിനോടൊപ്പം ചെല്ലുവാൻ സാധിച്ചു. അതിനുശേഷം തിരുവനന്തപുരം മുതൽ അദ്ദേഹത്തിന്റെ അന്തിമ സംസ്കാരം നടക്കുന്ന സ്ഥലം വരെ ഒരുമിച്ച് പോകുവാനും അതിൽ പങ്കെടുക്കുവാനും മുഴുവൻ സമയം പങ്കെടുക്കുവാനും എൻ്റെ പിതാവിനോടൊപ്പം, അദ്ദേഹം പ്രതിപക്ഷ നേതാവായിരുന്നു, അന്ന് പോകാനും സാധിച്ചത് ഞാനെന്നും ഓർക്കുന്ന കാര്യമാണ്. തീർച്ചയായിട്ടും അദ്ദേഹം നമ്മുടെ മനസ്സിൽ ഒരിക്കലും മരിക്കുന്നില്ല. അദ്ദേഹത്തിന്റെ ഓർമ്മകൾ തീർച്ചയായിട്ടും കൂടുതൽ കരുത്ത് പറഞ്ഞുള്ളൂ. പക്ഷേ നമ്മളെ സംബന്ധിച്ച് 14 വർഷമായി ഇവിടെ നമുക്കൊരു സ്മാരകമില്ല എന്ന് പറയുന്നത് തീർച്ചയായിട്ടും നമുക്കൊരു വിഷമം ഉള്ള കാര്യമാണ്. അതിനെക്കുറിച്ച് പ്രിയങ്കരനായ മുരളിച്ചേട്ടൻ പറഞ്ഞു. അത് അടുത്ത ദിവസം തന്നെ അതിൻ്റെ പ്രവർത്തനം തുടങ്ങും. ജൂലൈ അടുത്ത മാസം, അടുത്ത വർഷം അതിൻ്റെ കെട്ടിടം വരുന്ന രീതിയിലുള്ള പ്രവർത്തനം നടക്കുന്നു എന്ന് അദ്ദേഹം നമുക്ക് വാക്ക് തന്നു. തീർച്ചയായിട്ടും നമ്മളെ സംബന്ധിച്ച് നമ്മുടെ പൈതൃകം സംരക്ഷിക്കുക എന്നുള്ളത് നമ്മുടെ അനിവാര്യതയാണ്. ഇന്ന് പൈതൃകം ഇല്ലാത്തവർ പൈതൃകം തേടി നടക്കുക, ഏതെങ്കിലും പൈതൃകം കിട്ടുമോ എന്ന് അന്വേഷിച്ച് നടക്കുക, അവരിൽ നിന്ന് നമ്മുടെ പാർട്ടിയെ സംരക്ഷിക്കുക, ഈ നാടിനെ സംരക്ഷിക്കുവാനുള്ള ഉത്തരവാദിത്വം നമുക്കുണ്ട്. തീർച്ചയായിട്ടും അത് നമ്മൾ കേന്ദ്രത്തിലാണെങ്കിലും സംസ്ഥാനത്തിലാണെങ്കിലും ചെയ്തേ മതിയാകത്തുള്ളൂ. നമുക്ക് പട്ടേലിന്റെ കാര്യം തന്നെ ഏറ്റവും മികച്ച ഉദാഹരണമായിട്ട് പറയാം. അടിയുറച്ച കോൺഗ്രസ്സുകാരനായിരുന്നു പട്ടേൽ. പക്ഷേ പട്ടേലിനെ എങ്ങനെയാണ് ഇന്ന് ചിത്രീകരിക്കാൻ ശ്രമിക്കുന്നത്? നമ്മുടെ പാർട്ടിക്ക് വിരുദ്ധനായിരുന്നു വരെ പറഞ്ഞു വരുത്തുന്ന ഒരു കാലമാണിത്. അതുകൊണ്ട് നമ്മുടെ പൈതൃകം സംരക്ഷിക്കുവാൻ പാർട്ടി പ്രവർത്തകർ, അതാണ് നിങ്ങൾ ഓരോരുത്തരെയാണ് ഇന്ന് ആ ചുമതല ഏൽപ്പിക്കുന്നത്. നിങ്ങൾ ഓരോരുത്തരുടെ ഉത്തരവാദിത്തമാണ് നമ്മുടെ നേതാവിന്റെ പൈതൃകം, നമ്മുടെ നേതാവിന്റെ ഓർമ്മ നമ്മുടെ നാട്ടിൽ സംരക്ഷിക്കുക എന്നുള്ളത്. പക്ഷെ ഇവിടെ ആ ഒരു പ്രവർത്തനം തുടങ്ങുന്നു എന്ന് കാണുന്നതിൽ അതിയായ സന്തോഷം. ഇനിയും ശക്തമായ രീതിയിൽ നമുക്കത് മുന്നോട്ട് കൊണ്ടുപോകണം. കാരണം ഇവിടെ മുരളിച്ചേട്ടൻ സൂചിപ്പിച്ച പോലെ ഏറ്റവും വലിയ ഉപഹാരം എന്താണ് ലീഡർക്ക്? അദ്ദേഹം മരിക്കുന്നതിന് തൊട്ട് മുമ്പ് പറഞ്ഞത് UDF സർക്കാർ ഉണ്ടാവണം.
അടുത്ത വർഷമാവുമ്പോൾ 15 വർഷം തികയും. അന്നും നമുക്ക് ഒറ്റക്കെട്ടായി നിന്ന് ഇതേപോലെ അടുത്ത വർഷം കൂടുമ്പോൾ ഇവിടുത്തെ എല്ലാ നഗരസഭയും എല്ലാ മുനിസിപ്പാലിറ്റിയും പഞ്ചായത്തുകളും ഭൂരിപക്ഷം ജയിക്കുന്ന രീതിയിലുള്ള പ്രവർത്തനം കാഴ്ചവെക്കുവാൻ കോൺഗ്രസ് പാർട്ടി പ്രവർത്തകർ തയ്യാറാവണം എന്നുള്ളതാണ് ഞാൻ അഭ്യർത്ഥിക്കുക. കാരണം അതായിരിക്കും അദ്ദേഹത്തിന് കൊടുക്കാൻ പറ്റാവുന്ന ഏറ്റവും വലിയ സമ്മാനം. ആ സമ്മാനം കൊടുക്കുവാൻ നമ്മൾ തയ്യാറാവണം. പക്ഷെ നമ്മൾ സൂക്ഷിക്കേണ്ട ചിലതുമുണ്ട്. സൂക്ഷിക്കേണ്ടത് ചേട്ടൻ സൂചിപ്പിച്ചു, ചില സൈബർ ഗുണ്ടകൾ അല്ലെങ്കിൽ സൈബർ കൊട്ടേഷൻ എന്നാ ഞാൻ പറയുക. കഴിഞ്ഞ ദിവസം ഞാനൊരു സ്റ്റേറ്റ്മെന്റ് പറഞ്ഞതല്ല, ഒരു ചോദ്യത്തിനൊരു മറുപടി കൊടുത്തയാ. ആ ചോദ്യത്തിന്റെ മറുപടിക്ക് പിന്നെയും മുന്നേയുമൊക്കെ കാര്യങ്ങൾ ചേർത്ത് വെച്ചുകൊണ്ട് കഥകൾ ഇറക്കാൻ തുടങ്ങി. ഞാൻ സത്യം പറഞ്ഞ ഇത് കണ്ട് ഇതെന്താ സംഭവിക്കുന്നത് എനിക്കത് മനസ്സിലായില്ല. ഞാൻ പറയാത്ത കാര്യങ്ങളാണ് ഇത് പറയുന്നത് മൊത്തം. ഞാൻ ഒരാളെയും വ്യക്തിപരമായി ആക്ഷേപിച്ചിട്ടില്ല, എന്റെ പാർട്ടിക്കെതിരെ പറഞ്ഞിട്ടില്ല. നിങ്ങൾ ആ സ്റ്റേറ്റ്മെന്റ് എടുത്തു നോക്കൂ. ഞാനൊരു ചോദ്യത്തിനൊരു മറുപടി പറഞ്ഞപ്പോൾ പറഞ്ഞു പാർട്ടി പറയുന്നിടത്ത് പോകാൻ തീരുമാനിച്ചു, കാരണം ചുമതലകളില്ലായിരുന്നു എന്ന് മാത്രമേ ഞാൻ പറഞ്ഞുള്ളൂ. അതിനെ ഞാൻ പാർട്ടിക്കെതിരെ പറഞ്ഞു എന്ന് വരുത്തി സൈബർ ലോകത്ത് ചില ആൾക്കാർ ഇറങ്ങി തിരിച്ചു. ഇവരെ നമ്മൾ സൂക്ഷിക്കണം. ഇത് പാർട്ടിക്ക് അപകടം ചെയ്ത കാര്യം. കാരണം ഇത് ഒരു ജനാധിപത്യ മര്യാദയ്ക്ക് ചേരാത്ത വിധം ഒരു ജനാധിപത്യ പാർട്ടിയെ കോൺഗ്രസിനെ ആക്രമിക്കത്തക്ക രീതിയിൽ, അത് മൊത്തം കോൺഗ്രസ്സുകാരാന്ന് പറയത്തില്ല കേട്ടോ മുരളിച്ചേട്ടാ, അതിനകത്ത് ചില ഇടതുപക്ഷക്കാർ ആട്ടിൻ എന്താ പറയാ തോലണിഞ്ഞ ചില ചെന്നായ്ക്കളും വന്നു കയറി അവര് നമ്മളെ തമ്മിലടിപ്പിക്കാനുള്ള ശ്രമം കൂടിയുണ്ട്. അതും നമ്മൾ സൂക്ഷ്മതയോട് വീക്ഷിക്കണം. കാരണം ഇവര് വ്യാജ ഐഡികളിൽ നിന്നാണ് പറയുന്നത് മൊത്തം. ഞാനും പലരെയും ശ്രദ്ധിച്ചു, പറയുന്നത് കോൺഗ്രസിന്റെ ഐഡി ആണെങ്കിൽ പിന്നെ ബാക്കി ഡീറ്റെയിൽസ് ഒന്നുമില്ല. ഇങ്ങനെ വ്യാജ ഐഡികൾ ഉപയോഗിച്ച് കോൺഗ്രസ് പാർട്ടിയിൽ പ്രശ്നമുണ്ടെന്ന് വരുത്തി തീർക്കാൻ കൂടി ഇവര് ശ്രമിക്കുന്നത് നമ്മൾ വളരെ ജാഗ്രതയോടെ കാണണം. അതിനകത്ത് ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ലീഡറിനെയും ഉമ്മൻചാണ്ടിയെയും AK ആന്റണിയൊക്കെ സ്നേഹിക്കുന്ന കോൺഗ്രസ് പ്രവർത്തകരാണ് കേരളത്തിലുള്ളത്. അങ്ങനെയുള്ള പ്രവർത്തകർ ആരും ഉമ്മൻചാണ്ടിയെ ചീത്ത വിളിക്കില്ല. ഇപ്പൊ എന്നെ വേണേ പറയാം, ഞാനിപ്പോ പറഞ്ഞു എന്ന് വേണേ പറഞ്ഞ് അവമാനിക്കാം. പക്ഷെ ഉമ്മൻചാണ്ടിയെ പഴയ കഥകൾ എടുത്തു വെച്ചുകൊണ്ട് പഴയ കാര്യങ്ങൾ, ഞാനതിലേക്കൊന്നും പോകണ്ട, നിങ്ങൾക്കറിയാം. ഇപ്പം കേരളത്തിലൊരു സംസ്കാരമുണ്ട്, ഇങ്ങനെ കള്ളക്കഥകൾ പറഞ്ഞ് ആൾക്കാരെ അവമാനിക്കുക. മുരളിച്ചേട്ടനെ ഒത്തിരി അവമാനിച്ചിട്ടുള്ള അതിന്റെ മറ്റൊരു വ്യക്തിമാരാണ്. ഇല്ലാത്ത കഥകൾ ഉണ്ടാക്കും, സ്വപ്നവും വിചാരിക്കാത്ത കാര്യങ്ങൾ. അങ്ങനൊരു കഥ ഉണ്ടാക്കി. ഏത് എന്റെ പിതാവ് മരിച്ചതിന് ശേഷം അദ്ദേഹത്തെ വ്യക്തിപരമായി ആക്ഷേപിക്കുകയാണ്. വ്യക്തിപരമായി മരിച്ച ഒരു വ്യക്തിയെപ്പറ്റി, അതും കോൺഗ്രസ്സുകാരും ചെയ്യില്ല. കോൺഗ്രസിന്റെ ആട്ടിൻ തോലണിഞ്ഞ ചില ചെന്നായ്ക്കൾ മാത്രമേ അത് ചെയ്യത്തുള്ളൂ എന്നുള്ള കാര്യത്തിൽ ഞങ്ങൾക്കാർക്കും സംശയമില്ല. കോൺഗ്രസ്സുകാർ ചെയ്യില്ല.
അപ്പൊ അങ്ങനെയുള്ള തെറ്റായ കാര്യങ്ങൾ വരെ പ്രചരിപ്പിക്കുന്ന ഒരു സാഹചര്യം. എന്നെ ആക്രമിച്ചോട്ടെ, ഞാൻ പറഞ്ഞു തെറ്റിപ്പോയി, ഒരു വാക്ക് പിഴച്ചെന്ന് വേണേൽ പറയാം, ആ ഒരു കാഷ്വൽ ആയിട്ട് പറഞ്ഞപ്പോൾ പറഞ്ഞു പോയെന്ന് പറയാം. എന്നെ ആക്രമിക്കുന്നതിന് കുഴപ്പമില്ല, പക്ഷേ അപ്പയെ ആക്രമിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാവുന്നത് അവർ കോൺഗ്രസ്സുകാരല്ല. അപ്പോൾ അതിനും കൂടി നമ്മൾ ജാഗ്രത, കാരണം ഇലക്ഷൻ അടുക്കും തോറും ഇതുപോലത്തെ കാര്യങ്ങൾ. അതുകൊണ്ടാണ് പ്രിയപ്പെട്ട കോൺഗ്രസ് പ്രവർത്തകരോട് എനിക്ക് പറയാനുള്ളത്, നമ്മൾ സൈബർ ചർച്ച ഒഴിവാക്കണം. ഇന്ന് സൈബർ ആക്രമണം നടത്തുന്നവർ പലരും പറയുന്നത് പാർട്ടി ഫോറത്തിൽ പറയണമെന്നാ ഇത്. പക്ഷെ നിങ്ങളും ഇതൊന്ന് പാർട്ടി ഫോറത്തിലേക്കൊന്ന് ലിമിറ്റ് ചെയ്യണം. സൈബർ ഫോറത്തിൽ ചർച്ച ചെയ്യാവരുത്. ഇവിടെ ആൾക്കാരെ ഇകഴ്ത്തിക്കൊണ്ട്, അത് മുരളിച്ചേട്ടൻ സൂചിപ്പിച്ചു, ഇകഴ്ത്തിക്കൊണ്ട് നടത്തുന്ന പ്രസംഗങ്ങൾ പാർട്ടിക്ക് ഗുണം ചെയ്യില്ല, ദോഷം ചെയ്യത്തുള്ളൂ. ഇത് പണ്ടും സംഭവിച്ചിട്ടുണ്ട്. എൻ്റെ പിതാവിനെ 2021-ൽ വലിയൊരു സൈബർ ആക്രമണം നേരിടേണ്ടി വന്നു. ഇതേ സംഘമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അദ്ദേഹം എന്തോ പറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് 2 പ്രാവശ്യം, ഒരു വർഷത്തിനുള്ളിൽ 2 പ്രാവശ്യം വ്യക്തിപരമായ ആക്ഷേപം നടത്തി. അതുകൊണ്ട് നമ്മൾ ഈ ഒരു തരത്തിലുള്ള പ്രവണതയിൽ നിന്ന് നമ്മൾ മാറി നിന്നേ മതിയാവത്തുള്ളൂ. നമുക്ക് ആ ഒരു ഒരുമ ഉണ്ടാവണം. ആ തെറ്റിദ്ധാരണ വരുത്തുന്ന രീതിയിൽ ആരെങ്കിലും സംസാരിച്ചാൽ അവരെ മനസ്സിലാക്കണം. ആ തെറ്റ് തിരുത്തുവാൻ നമ്മൾ തയ്യാറാവണം എന്നാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്. നമ്മളെ സംബന്ധിച്ച് വലിയ ഒരു അവസരമാണ് ഈ വരുന്ന തെരഞ്ഞെടുപ്പുകൾ, കേരളത്തിലെ ജനങ്ങളെ രക്ഷിക്കാനുള്ള. 250 കോടി കൊടുത്തുകൊണ്ട് മെസ്സിയെ കൊണ്ടുവരുന്ന ഒരു സർക്കാരിനെ പറ്റി പിന്നെന്താ പറയുക? ലയണൽ മെസ്സിയെ കൊണ്ടുവരുവാൻ 250 കോടി രൂപ. എനിക്കിത് ഇപ്പോഴും വിശ്വസിക്കാൻ പറ്റുന്നില്ല. 250 രൂപയുടെ മട്ടിലാണ് പറയുന്നത് എൻ്റെ വിശ്വാസം. 25 കോടിയാണോ 5 കോടിയാണോ എന്ന് എനിക്കറിയില്ല. ഇതാണ് കണക്ക് കറങ്ങുന്നത്. 250 കോടി രൂപ. ഇവിടെ ആൾക്കാർക്ക് പെൻഷൻ കിട്ടുന്നില്ല, ഇവിടെ ആൾക്കാർക്ക് ശമ്പളം കിട്ടുന്നില്ല. ഓരോരുത്തരും ഞങ്ങളുടെ വീട്ടിൽ വന്ന് ജപ്തിയാണ്, ഓരോ ജനപ്രതിനിധിയുടെ വീട്ടിൽ വന്ന് ജപ്തിയാണ്, ജീവിക്കാൻ വകയില്ല എന്ന് പറയുമ്പോൾ 250 കോടി കൊടുത്തുകൊണ്ട് ലയണൽ മെസ്സിയെ കൊണ്ടുവരാനാണോ നമ്മുടെ ഗവൺമെന്റ് പ്രയോറിറ്റി? നമുക്ക് വേണമെങ്കിൽ ആ 250 കോടി വയനാട്ടിലെ ദുരിതബാധിതർക്ക് കൊടുക്കാം. എന്താ സർക്കാർ തയ്യാറാവാത്തത്? 250 കോടി കൊടുത്ത് മെസ്സിയെ കൊണ്ടുവരുന്നതിന് പകരം മെസ്സിയെ ഞങ്ങൾ TV കണ്ടോളാം എന്നാണ് മലപ്പുറത്ത് ഫുട്ബോളിന്റെ എല്ലാ പ്രേമികളുള്ള സ്ഥലത്ത് പറയുന്നത്. ഞങ്ങൾ TV കണ്ടോളാം, പക്ഷേ 250 കോടി വയനാട്ടിൽ കൊടുക്കൂ. ഈ സർക്കാരിന്റെ പ്രയോറിറ്റി എന്താ? ഈ സർക്കാരിന്റെ പ്രയോറിറ്റി ജനങ്ങളല്ല. ഈ സർക്കാരിന്റെ പ്രയോറിറ്റി ജനങ്ങളെ കൊള്ളയടിക്കുക. അതാണ് അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് KSEB. ഇപ്പൊ ഒരു കൊള്ള സംഘം തന്നെ അവിടെ ഇരിക്കുക. അതുകൊണ്ട് ആ കൊള്ള സംഘം ഇലക്ട്രിസിറ്റി ബോർഡെന്നാണ് ഇപ്പൊ പേരിട്ടിരിക്കുന്നത്. KSEBയുടെ പുതിയ പേരാ. കാരണം കൊള്ളയടിക്കാൻ വേണ്ടി മാത്രമാണ്, ജനങ്ങളെ പിഴിയുക. ആ സർക്കാരിനെതിരെ നമുക്ക് വലിയൊരു അവസരം കിട്ടുക. അവിടെ നമുക്ക് ഒറ്റക്കെട്ടായി നിൽക്കാം. പാർട്ടി എന്ത് തീരുമാനിച്ചാലും ആ തീരുമാനം അംഗീകരിക്കാൻ നമ്മൾ ബാധ്യസ്ഥ. പാർട്ടി തീരുമാനത്തിന് മുന്നിൽ നമ്മളെല്ലാം വഴങ്ങിയേ പറ്റത്തുള്ളൂ. കാരണം ഇത് നമ്മളെ സംബന്ധിച്ച് ലാസ്റ്റ് ബസ്സാ. ഇനി നമുക്ക് വേറെ ബസ് കിട്ടത്തില്ല എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. 2001-ൽ ഇതേ വാക്ക് ശ്രീ AK Antony പറഞ്ഞു. അത് കോൺഗ്രസ് പ്രവർത്തകർ, നമ്മൾ സർക്കാർ അധികാരത്തിൽ വന്നു, 100 സീറ്റ് കിട്ടി.
ഇതിനെക്കാട്ടി മോശം സാഹചര്യം തന്ന്, പക്ഷെ നമ്മൾ ഒറ്റക്കെട്ടായി നിന്നു. ലീഡറും ശ്രീ എ കെ ആന്റണിയും ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് വലിയൊരു യുദ്ധം നയിച്ചു. അതുകൊണ്ട് കോൺഗ്രസ് പാർട്ടി അധികാരത്തിൽ വന്നു. നമുക്ക് ഈ അവസരത്തിൽ ലീഡറിനെ ഓർത്തേ പറ്റുള്ളൂ. കാരണം അദ്ദേഹം അന്ന് നടത്തിയ സേവനം, അല്ലെങ്കിൽ അന്ന് നടത്തിയ പ്രവർത്തനവും എ കെ ആന്റണി നടത്തിയ പ്രവർത്തനവും അന്നാണ് വീണ്ടും കോൺഗ്രസിനെ ശക്തിപ്പെടുത്തി ഇവിടെ നിലനിർത്തിയത്. അല്ലെങ്കിൽ അന്നും വീണ്ടും ഒരു ഭരണം LDFന് വന്നേനെ. ഇവർ രണ്ടുപേരും യോജിച്ച് നിന്ന പോലെ ഒറ്റക്കെട്ടായി എല്ലാ കോൺഗ്രസ് നേതാക്കന്മാരും ഒന്നിച്ചു നിന്നാൽ യാതൊരു സംശയവും വേണ്ട, 2026-ൽ കോൺഗ്രസിന്റെ മുഖ്യമന്ത്രി, UDFന്റെ മുഖ്യമന്ത്രി ഉണ്ടായിരിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ആ ഒറ്റക്കെട്ട് നിൽക്കുന്നതിന് നമ്മൾ തയ്യാറാവണം. കുറച്ച് കുറച്ച് വിട്ടുവീഴ്ചകൾ പരസ്പരം, ആ വിട്ടുവീഴ്ചയിൽ എല്ലാവരെയും ചേർത്ത് കൊണ്ടുപോകണം. ആരെയും മാറ്റി നിർത്തരുത്. ആരെയും മാറ്റി നിർത്തുന്ന സാഹചര്യം ഉണ്ടാവരുത്. ഇന്നാരുടെ കൂട്ടത്തിൽ നിന്നെന്നോ വേറെ ആളുടെ കൂട്ടത്തിൽ സംസാരിച്ചെന്നോ പറഞ്ഞ് മാറ്റി നിർത്തുന്ന സാഹചര്യം ഒരിക്കലും ഉണ്ടാവരുത്. നമ്മൾ കൂട്ടത്തിൽ നിൽക്കുമ്പോഴാണ്, ഒന്നിച്ച് നിന്നാൽ നമുക്ക് യാതൊരു സംശയമില്ലാതെ ഭരണം കിട്ടും. അങ്ങനെ ഒറ്റക്കെട്ടായി നിൽക്കുവാൻ ഈ ദിവസം നമുക്ക് വേണ്ടി, ഈ സംസ്ഥാനത്തിന് വേണ്ടി, ഈ രാജ്യത്തിന് വേണ്ടി തന്റെ ജീവിതം മാറ്റിവെച്ച ഒരു തൊഴിലാളി പ്രവർത്തകനായി തുടങ്ങി കോൺഗ്രസിന്റെ മുഖ്യമന്ത്രിയായും കേന്ദ്രത്തിൽ മന്ത്രിയായും ഈ രാജ്യത്തിന് വേണ്ടി തന്റെ ജീവിതം മാറ്റിവെച്ച, അത്ര എളുപ്പമല്ല രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ, നമുക്ക് തോന്നും എളുപ്പമാണെന്ന്. പക്ഷേ അദ്ദേഹം നടത്തിയ ത്യാഗങ്ങൾ എന്തായിരിക്കുമെന്ന് അദ്ദേഹത്തിനായിരിക്കും ഏറ്റവും കൂടുതൽ നന്നായിട്ട് അറിയാം. പിന്നെ അദ്ദേഹത്തിന്റെ കുടുംബത്തിനായിരിക്കും. കെ മുരളീധരൻ അറിയാം അദ്ദേഹത്തിന് എന്തൊക്കെ ത്യജിക്കേണ്ടി വന്നു എന്നുള്ളത്. അങ്ങനെ ത്യാഗം സഹിച്ച് സ്വന്തം കാര്യങ്ങൾ മാറ്റിവെച്ച് സമൂഹത്തിന് വേണ്ടി ജീവിച്ച മഹാനായ ലീഡറിനെ ഓർക്കുന്ന ഈ ദിവസം അദ്ദേഹത്തിന്റെ ഓർമ്മകൾക്ക് നൽകാവുന്ന ഏറ്റവും വലിയ സമ്മാനം ഒറ്റക്കെട്ടായി നമ്മൾ നിൽക്കുമെന്നും കോൺഗ്രസ് പാർട്ടിയെ അധികാരത്തിൽ തിരിച്ചു കൊണ്ടുവരുമെന്നുള്ള പ്രതിജ്ഞയാണ്. ആ പ്രതിജ്ഞ എടുക്കാം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്ക് ചുരുക്കുന്നു. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.
കൂടുതൽ വിശേഷങ്ങളുമായി വീണ്ടും കാണാം. അതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.